Ochira പരബ്രഹ്മ ക്ഷേത്രത്തിലെ പടിഞ്ഞാറേ നടയുടെ പാരമ്പര്യ അവകാശി സ്ഥാനി കുടുംബമായ ഐക്കരവള്ളിൽ ഗ്രൂപ്പ് രണ്ടാണ് ഋഷഭവീര പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഓച്ചിറ പടനിലത്ത് ഏറ്റവും ഗംഭീരമായി ഇരുപത്തിയെട്ടാം ഓണത്തിന് തലയെടുപ്പുമായി നിന്ന ഓണാട്ട് കതിരവനാണ് ഐക്കരവള്ളിൽ ഋഷഭവീര പുരസ്കാരമായ അൻപതിനായിരം രൂപയും ഫലകവും സമ്മാനിച്ചത്. പ്രയാർ ശക്തികുളങ്ങര പൗരസമിതിയുടെ കെട്ടുകാഴ്ചയ്ക്കാണ് രണ്ടാം സ്ഥാനം. പതിനായിരത്തിയൊന്ന് രൂപയും ഫലകവുമാണ് നൽകിയത്. ഞക്കനാൽ ചാരുവിക്രമം മൂന്നാമതെത്തി. കൊച്ചുമുറി മാതൃകാ കാളകെട്ട് സമിതി, കൊറ്റമ്പള്ളിക്കരയുടെ തിരുമുഖവേടൻ എന്നിവർക്ക് ജൂറിയുടെ പ്രത്യേക പരാമർശവും ലഭിച്ചു. കലാസാംസ്കാരിക രംഗത്ത് മികച്ച സംഭാവനകൾ നൽകിയ നടിയും നർത്തകിയുമായ ലക്ഷ്മി ഗോപാലസ്വാമിക്ക് പരബ്രഹ്മ കലാവൈഭവ പുരസ്കാരവും സമ്മാനിച്ചു. ഓച്ചിറ പരബ്രഹ്മ ഓഡിറ്റോറിയത്തിൽ നടത്തിയ പുരസ്കാര സമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
സാധാരണ മനുഷ്യ ജീവിതത്തെ തൊടുന്നതാണ് ഭക്തി എന്ന് പ്രവർത്തനം കൊണ്ട് കാണിച്ചു തരുന്ന മണ്ണാണ് ഓച്ചിറ. അതുകൊണ്ടാണ് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഓച്ചിറയുടെ മണ്ണിലേക്ക് ഒഴുകി എത്തുന്നത്. ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഓച്ചിറയുടെ പ്രത്യേകതയാണ്. അതിലേറ്റവും ആകർഷണീയമായത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ മറ്റെങ്ങും ഇല്ലാത്ത ഒരു ഓണം ഇരുപത്തിയെട്ടാം ഓണം. ആ ഇരുപത്തിയെട്ടാം ഓണ ദിവസം ഈ പ്രദേശത്തെ മുഴുവൻ വഴികളും ഓച്ചിറയിലേക്ക് ചെറിയ ചെറിയ പുഴകൾ ഒഴുകി വലിയ നദിയാകുന്നത് പോലെ ഓച്ചിറയിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തുകയാണ്.
കോവൂർ കുഞ്ഞുമോൻ എം എൽ എ പുരസ്കാരം സമ്മാനിച്ചു.
Shri C R Mahesh M L A, Kovoor Kunjumon M L A, Shri P B Sathyadevan, Prakashan Valiyazheekal, Shri Padmakumar, advocate N Anilkumar, Shri K P Nambiathiri തുടങ്ങിയ മഹാരഥന്മാരുടെ സാന്നിധ്യത്തിലാണ്.
നടിയും നർത്തകിയുമായ ലക്ഷ്മി ഗോപാലസ്വാമി, ക്ഷേത്ര ഭരണസമിതി secretary advocate K Gopinathan, president G Sathyan Thottathil, advocate Bipin C Babu, advocate R Rajendran, advocate M Liju, advocate K P Sreekumar, advocate N Anilkumar, B Sreedevi, S Pavananathan, Radhamani Rajan, Ajmal, K P Nambiathiri, Aritha Babu, P B Sathyadevan, Chirappurath Murali, B S Vinoda, Ramesh Kochumuri, Sushikumar, Krishnakumar, Ansar Malabar, G Binu, Ayyanikkal Majeed തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.